സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആശ്വാസ സഹായ പദ്ധതിയായിട്ടുള്ള സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് ആനുകൂല്യങ്ങൾ ആയിരത്തി അറുന്നൂറ് രൂപ നമ്മളുടെ വീടുകളിൽ ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. നമുക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളോടെ ലഭിക്കാൻ പോകുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയുടെ സഹായമാണ്. ഇത് സംബന്ധിച്ച് നിരവധി അറിയിപ്പുകളും വന്നു കഴിഞ്ഞു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഈ വലിയ ആശ്വാസ വിതരണം നടക്കാൻ പോകുന്നത്. അവരുടെ കൈകളിലേക്ക് തുകയെത്തും. ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുകയെത്തും. അപ്പോൾ എല്ലാവർക്കും തന്നെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുമെന്നും ഉറപ്പായി കഴിഞ്ഞു. വിതരണം ഏത് രീതിയിലാണ് നടക്കുന്നത്, അതോടൊപ്പം തന്നെ ഏത് തീയതികളിലാണ് വിതരണം നടക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ വിശദമാക്കുന്നത്. ഇതുപോലുള്ള അറിയിപ്പുകൾ, ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ നിലവിൽ ഇപ്പോൾ മുടക്കം കൂടാതെ തന്നെ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. എല്ലാ മാസങ്ങളുടെയും ഇരുപതിനും മുപ്പതിനും ഇടയിൽ ഏതെങ്കിലും ഒരു തീയതികളിലാണ് കൃത്യമായിട്ട് ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നത് എന്നും സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിതരണ നടപടികൾക്ക് ഇരുപതാം തീയതി എല്ലാ മാസങ്ങളുടെയും തുടക്കം കുറിക്കും. ബില്ലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്നത്തേക്ക് പൂർത്തിയാക്കുകയും അതിനുശേഷം സംസ്ഥാന സർക്കാരിൻ്റെ തുക കൃത്യമായിട്ട് ധനവകുപ്പ് അനുവദിക്കുന്ന മുറയ്ക്ക് തന്നെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. ഈ മാർച്ച് മാസവും ഇതേ രീതിയിൽ തന്നെ പെൻഷൻ വിതരണം ആദ്യ ഗഡുവായിട്ടുള്ള അല്ലെങ്കിൽ ആ മാർച്ച് മാസത്തിൻ്റെ ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതമായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ മാർച്ച് അവസാനത്തോടെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ഇനി ഇതിന് ശേഷം ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷ ആരംഭം. ഈ മാസമാണ് സർക്കാർ കുടിശ്ശിക വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, വിവിധ വിശേഷ ദിവസങ്ങളുള്ള ഒരു മാസം കൂടിയാണ് ഏപ്രിൽ മാസം. വിഷു ഉണ്ടാകും, അതോടൊപ്പം തന്നെ ഈസ്റ്റർ ഉണ്ട്, അതോടൊപ്പം തന്നെ പെരുന്നാളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ വിശേഷ ദിവസങ്ങളിൽ, ഈ പുണ്യദിനങ്ങളോടനുബന്ധിച്ച് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യത്തിൽ കുടിശ്ശിക നൽകേണ്ടതായിട്ടുള്ള വിഹിതത്തിലെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും, അങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുക. ഈസ്റ്റർ, വിഷു, അതോടൊപ്പം തന്നെ റംസാൻ പുണ്യദിനങ്ങളോടനുബന്ധിച്ച് ഈ ആനുകൂല്യം ഏപ്രിൽ മാസം വിതരണം ചെയ്യുന്നത് ഒരുപക്ഷെ നേരത്തെയായിരിക്കും. ആ രീതിയിലാണ് കാര്യങ്ങൾ മുൻ വർഷങ്ങളിലും സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോഴാണ് മൊത്തത്തിൽ നാലായിരത്തി എണ്ണൂറ് രൂപയോളം നമുക്ക് എത്തിച്ചേരുക. മാർച്ച് മാസം സാധാരണ വിഹിതം, അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം ആകുമ്പോഴാണ് രണ്ട് ഗഡുക്കൾ എത്തുന്നത്. അങ്ങനെയാണ് ഈ നാലായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന ഒരു കണക്ക് എത്തുന്നത്. അപ്പോൾ ഈ അറിയിപ്പ് എല്ലാ ഗുണഭോക്താക്കളും ഒന്ന് ശ്രദ്ധിക്കുക. പെൻഷൻ വാങ്ങുന്നവർക്കായിരിക്കും ഈ സഹായങ്ങൾ മുടങ്ങാതെ കൃത്യമായിട്ട് തന്നെ എത്തിച്ചേരുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ എന്തെങ്കിലും രേഖകൾ ആനുകൂല്യം സംബന്ധിച്ച് സമർപ്പിക്കേണ്ടതുണ്ടോ, ഇനി എല്ലാ കാര്യങ്ങളും നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ സംശയമുള്ളവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ പെൻഷനർ I D അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. ചില സമയത്ത് സേവനയുടെ സൈറ്റ് കിട്ടണമെന്നില്ല, എങ്കിലും ഭൂരിഭാഗം സമയങ്ങളിൽ നമുക്ക് ഇത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. സൈറ്റിന് മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്കിത് പരിശോധിക്കാനും നമ്മളുടെ സ്റ്റാറ്റസിലൂടെ നമ്മൾ എന്തെല്ലാം രേഖകൾ കൊടുത്തിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പ്രസ്താവിച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും സമർപ്പിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ നമുക്ക് അവിടെ കാണുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് തൻ വർഷത്തെ നമ്മളുടെ വിതരണ സ്റ്റാറ്റസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷം ഏതൊക്കെ തവണകളിൽ നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളും ആ രീതിയിൽ കൂടി കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, സുഹൃത്തുക്കളിലേക്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.